ഏവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം താരം Urvashi. മലയാളത്തിൽ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമ ആകെ നിറഞ്ഞു നിൽക്കുന്ന താരമാണവർ. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ നമ്പർ വൺ നായികയായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ തന്നെ എക്കാലത്തെ മികച്ച നടിമാരിൽ ഒരാളായിട്ടാണ് Urvashi യെ കണക്കാക്കുന്നത്. ഓൺ സ്ക്രീൻ പ്രകടനത്തിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും സൂപ്പർ സ്റ്റാറാണ് Urvashi. സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും യാതൊരു മറയുമില്ലാതെ തുറന്നു പറയുന്നതാണ് Urvashi യുടെ ശീലം. ഒരിക്കൽ തന്റെ സ്റ്റാഫിൽ ഒരാളോട് താൻ ദേഷ്യപ്പെട്ടതിനെ കുറിച്ചാണ് Urvashi ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തന്റെ കൂടെ സ്റ്റാഫായി വർക്ക് ചെയ്യുന്നവരിൽ ഒരു തമിഴ് പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരിക്കൽ ഭർത്താവിനെ അവർ തനിക്ക് പരിചയപ്പെടുത്തി. എന്താണ് ജോലി എന്ന് ചോദിച്ചപ്പോൾ ബിസിനസ്സാണ്, ഷോപ്പുണ്ടെന്ന് പറഞ്ഞു. എന്ത് ഷോപ്പാണെന്ന് താൻ ചോദിച്ചില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ പയ്യൻ തന്റെ അടുത്ത് വന്ന് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ തരണം, താനിപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഷോപ്പ് എന്താകുമെന്ന് ചോദിച്ചപ്പോൾ അത് വേറെ ആൾ നോക്കിക്കൊള്ളും, ഞാൻ വെറുതെ ഇരിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞുവെന്നും താരം ഓർത്തെടുക്കുന്നുണ്ട്. ബിസിനസ് തുണിക്കടയോ മറ്റോ ആകുമെന്നാണ് Urvashi കരുതിയത്. നിങ്ങൾക്ക് ഈ ജോലി ശരിയാകുമോ എന്ന് ചോദിക്കുകയും അത് കുഴപ്പമില്ലെന്ന് അയാൾ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എന്ത് ഷോപ്പാണ് ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഇസ്തിരി വണ്ടിയാണെന്ന് പറയുന്നത്. പക്ഷേ അത് ആരോടും പറയരുതെന്ന് അവൾ പറഞ്ഞിട്ടുണ്ടെന്നും താരത്തോട് പയ്യൻ പറയുന്നുണ്ട്. ആരും കാണാത്ത ഒരു സ്ഥലത്താണ് വണ്ടി ഇട്ടിരിക്കുന്നതെന്നും അയാൾ പറഞ്ഞു. ഇവിടെ നിന്നാൽ ആരെങ്കിലും കാണുമെന്ന് പറയും. അങ്ങനെ ഞാൻ അറ്റത്ത് പോയി നിൽക്കും. ആ ജോലി അവൾക്ക് മാനക്കേടാണ്, അതിനാലാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നും അയാൾ Urvashi യോട് പറഞ്ഞു. അപ്പോൾ തന്നെ താൻ ആ പെണ്ണിനെ വിളിച്ച് നല്ല ചീത്ത പറയുകയും അധ്വാനിച്ച് ജീവിക്കുന്നതിൽ അഭിമാനിക്കണമെന്നും അത് എന്ത് ജോലിയായാലും ശരിയാണെന്നും താൻ യുവതിയോട് ദേഷ്യപ്പെട്ട് പറഞ്ഞുവെന്നുമാണ് Urvashi പറയുന്നത്. ചില അച്ഛനമ്മമാർക്ക് മക്കൾ ചെറിയ ജോലി ചെയ്യാൻ പാടില്ല, വലിയ ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ മോശമാണ്, ഈ ഒരു ബോധം ഉണ്ടാക്കിയെടുത്ത് മക്കൾ ഒരു വഴിക്കും പോകാതെ ആക്കുമെന്നും Urvashi തുറന്നടിക്കുന്നുണ്ട്. തന്റെ പത്താം വയസ്സിൽ ബാലതാരമായാണ് Urvashi കരിയർ ആരംഭിക്കുന്നത്. പിന്നീടാണ് നായികയാകുന്നത്. തമിഴിലൂടെയാണ് Urvashi നായികയായി കരിയർ ആരംഭിക്കുന്നത്. പിന്നാലെ മലയാളത്തിലേക്കും എത്തി. അധികം വൈകാതെ മലയാളത്തിലെ ഏറ്റവും വലിയ നായികയായി മാറാൻ Urvashi ക്ക് സാധിച്ചു. ഒരേ സമയം തമിഴിലും മലയാളത്തിലുമെല്ലാം സൂപ്പർ ഹിറ്റ് നായികയായി നിറഞ്ഞു നിൽക്കാൻ Urvashi ക്ക് സാധിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള ആറ് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഒരു ദേശീയ പുരസ്കാരവും രണ്ട് തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും Urvashi യെ തേടിയെത്തിയിട്ടുണ്ട്. സൂപ്പർ നായിക ആയിരിക്കെ തന്നെ വലിപ്പച്ചെറുപ്പം നോക്കാതെ സഹനടിയാകാനും തന്നെക്കാളും താരമൂല്യം കുറഞ്ഞ നായകന്മാരുടെ നായികയാകാനുമെല്ലാം Urvashi തയ്യാറായിരുന്നു. Urvashi യുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ ഉള്ളൊഴുക്കായിരുന്നു. Urvashi യും പാർവതിയും മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു ചിത്രത്തിൽ. എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി ആണ് Urvashi യുടെ ഏറ്റവും പുതിയ സിനിമ.